Hello കുട്ടീസ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖല്ലേ? നമുക്ക് പെട്ടെന്ന് ഇന്നൊരു റൈസ് റെഡിയാക്കിയാലോ? അത് വെറും റൈസ് അല്ല, ദം ചെയ്ത റൈസ്, അതും നമ്മുടെ ചോറ് ഉപയോഗിച്ചിട്ട്. ഇതിപ്പോ പറയുകയാണെങ്കിൽ ചെമ്മീൻ ചോറുമല്ല, ചെമ്മീൻ ബിരിയാണിയല്ല, ഇതിന്റെ ഇടയിൽ വരുന്നൊരു സാധനം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വേഗം നോക്കാം, വായോ.
ചെമ്മീനാവുമ്പോൾ പിന്നെ ചുവന്നുള്ളി വിട്ടിട്ടുള്ള പരിപാടിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു 100 ഗ്രാം ചുവന്നുള്ളിയും പിന്നെ ഒരു 10 ചുവന്നുള്ളിയും കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. ആ 10 ചുവന്നുള്ളി റൗണ്ടിൽ കട്ട് ചെയ്യുകയാണെ, അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ നെയ്യും ചേർത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഒന്ന് വിടർത്തിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രൈ ചെയ്ത് കിട്ടാൻ എളുപ്പമുണ്ടാകുമല്ലോ. ദാ ഈ കളറിൽ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ആ എണ്ണ തന്നെയാണ് ചെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ചെമ്മീൻ ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതാട്ടോ. മാരിനേറ്റ് ചെയ്യാനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വെച്ച് 2 തരം മുളക് പൊടിയും ഇത്തിരി ഉപ്പും അര ടീസ്പൂൺ പെപ്പർ പൗഡറും ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു 3 മിനിറ്റ് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഒത്തിരി നേരം വേവിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ റബ്ബറായി പോകുകയെ. പിന്നെ ആ ഓയിലിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി ചുവന്നുള്ളിയും ഒരു ചെറിയ സവാളയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ കുറവാന്ന് തോന്നിയതുകൊണ്ട് തന്നെ 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഇരുന്ന് നന്നായി ബ്രൗൺ കളറായിട്ട് ഫ്രൈ ആയി വരണേ. ആ സമയത്തിലേക്ക് അതിലേക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുന്നുണ്ട്. ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളി വാടി വരാൻ എളുപ്പമുണ്ടാവും. ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അത്. ചെമ്മീനാവുമ്പോൾ നിറയെ കറിവേപ്പില ഇടാം കേട്ടോ. ഫ്രൈ ചെയ്യുന്ന സമയത്തും ഇനി ഉള്ളിയിലേക്ക് നിറയെ കറിവേപ്പില ഇടുന്നുണ്ട്. അതൊരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. 5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ പച്ചമണം നന്നായി മാറി വരുമ്പോൾ പിന്നെ മസാലകൾ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് വഴറ്റി അതിന്റെ പച്ചമണം നന്നായി മാറിക്കഴിയുമ്പോൾ ഗ്രേവിക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായി ഇളക്കി ഗ്രേവിയായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ചേർത്ത് ഒരു 2 മിനിറ്റ് വേവിക്കാം കേട്ടോ. നന്നായി തിളയ്ക്കുന്ന കറിയിലേക്ക് അവസാനമായിട്ട് അര ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദം ചെയ്യാനായിട്ട് അടിയിലൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ചെമ്മീനും കുറച്ച് ഗ്രേവി എടുത്തു മാറ്റുന്നുണ്ട്. കുറച്ച് ഗ്രേവി അവിടെ തന്നെ വെച്ചിട്ട് അടിയിലത്തെ ലെയറായിട്ട് അതാണ് കേട്ടോ കൊടുക്കുന്നത്. വെള്ളം ഊറ്റിയ ചോറിന് ആ ഗ്രേവിയുടെ മേലെ ഫസ്റ്റ് ലെയറായിട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ചോറ് ഇട്ടതിന് ശേഷം നടുവിലത്തെ ലെയറിൽ ഗ്രേവിയും ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയന്റെ പകുതിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ചോറ് മേലത്തെ ലെയറിൽ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത ഒനിയന്റെ ബാക്കി കൂടി ചേർക്കുന്നുണ്ട്. ഒരു മൂടി വെച്ച് അടച്ച് ലോ ഫ്ലെയിമിൽ 15 തുടങ്ങി 20 മിനിറ്റ് വരെ ആവി കയറ്റിക്കാം കേട്ടോ. പിന്നെ ഒരു 10 മിനിറ്റും കൂടി വെച്ചിട്ട് അടപ്പ് തുറന്ന് നന്നായി ഇളക്കി ചോറിന്റെ എല്ലാ സ്ഥലത്തേക്കും ഗ്രേവി എത്തുന്ന പോലെ ആക്കിയിട്ട് വിളമ്പി കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ആദ്യമായി വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യണേ. വേറൊരു വീഡിയോയുമായി കാണാം. Bye. Thank you for watching.